നാരായണമൂർത്തേ ഹരിനാരായണമൂർത്തേ നാരായണമൂർത്തേ ജയ നാരായണമൂർത്തേ നാരായണമൂർത്തേ ഹരിനാരായണമൂർത്തേ നാരായണമൂർത്തേ ജയ ജയ നാരായണമൂർത്തേ. നമ്മൾ രണ്ട് ദിവസം മുന്നിൽ കന്നി അഞ്ചിന് ഗുരുവിൻ്റെ മഹാസമാധിയെക്കുറിച്ച് പറയുന്ന ഒരു സമയത്ത് നമ്മൾ ശ്രീനാരായണ ധർമ്മത്തിൽ നിന്ന് മരണത്തെക്കുറിച്ചും മരണാനന്തര കർമ്മങ്ങൾ ചെയ്യേണ്ടുന്നതിൻ്റെ സാധുതയെക്കുറിച്ചും അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ഗുരുദേവൻ പറഞ്ഞിരുന്ന ഫാക്റ്റുകളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നതാണ്. അപ്പോൾ വന്ന കമൻറ്റുകളിൽ ഒരുപാട് കമൻസ് എന്ന് പറയുന്നത് it was a lengthy video, അതൊരു ഭയങ്കര ലെങ്തി വീഡിയോ ആയിരുന്നു. കാരണം അന്ന് ഗുരുദേവൻ്റെ ജീവിത ദർശനങ്ങൾ, ജീവിതം, biopic of Gurudeva and then his teachings, starting of S N D P Yoga, Dharmasangha, ഇതിനെയൊക്കെ കുറിച്ചിട്ട് പരിപാലന യോഗത്തിനെ കുറിച്ചൊക്കെ നമ്മളന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് നമ്മൾ തീരുമാനിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ വന്ന കമൻറ്റുകളൊക്കെ തീരുമാനിച്ചിരുന്നത്, കമൻറ്റുകളൊക്കെ റിക്വസ്റ്റ് ചെയ്തിരുന്നത് അതിനെ ഒന്ന് ക്രിസ്പായിട്ടൊരു ഷോർട്ട് വീഡിയോ ആക്കി പറയാമോ എന്നുള്ളതാണ്. അപ്പോൾ ചരമപ്രാർത്ഥന എന്ന് പറയുന്ന മരണാനന്തര കർമ്മത്തിനെക്കുറിച്ച് ശ്രീ നാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളുടെ ഉപദേശത്താൽ ശ്രീനാരായണ ധർമ്മത്തിൽ നിന്ന് എന്ന് പറഞ്ഞു വെച്ചാണ് ഞാനതിനെ വളരെ ക്രിസ്പായിട്ട്, തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വവേദങ്ങളുടെയും വേദാന്തത്തിൻ്റെയും ഒക്കെ സാരമാണ് ഗുരുവിൻ്റെ ഓരോ വാക്കും വചനവും ഒക്കെ. അപ്പോൾ പലപ്പോഴും ഗരുഡപുരാണവും പത്മപുരാണവും ഒക്കെ റെഫർ ചെയ്ത് റെഫർ ചെയ്ത് റെഫർ ചെയ്തിട്ടാണ് അതിനൊരു ക്രിസ്പിനെസ് വരുന്നത്. കാരണം ആരെങ്കിലും ചോദിക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു സോഴ്സ് ഫയലും കൂടി നമുക്ക് പറയണമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വളരെ ക്രിസ്പായിട്ട് ഇല്ലേ. അതായത് മഹാഭാരത യുദ്ധം നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സനാതനധർമ്മത്തിന് കിട്ടിയ ഏറ്റവും വലിയ രണ്ട് പ്ലസ്സുകളായിരുന്നു. ഒന്ന്, മഹാഭാരത യുദ്ധം നടക്കുന്നതിന് മുമ്പ്, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് വിഷണനായി തീർന്ന അർജുനൻ ധർമ്മക്ഷേത്രമായ കുരുക്ഷേത്രത്തിൽ തളർന്നു വീഴുന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ ധർമ്മ സംസ്ഥാപനാർത്ഥം അദ്ദേഹത്തെ ഉയർത്തുന്നു ഇല്ലേ. ആ ഒരു അപ്ലിഫ്റ്റ്മെൻ്റാണ് it has come in the form of Bhagavad Gita. Mahabharata യുദ്ധം കഴിഞ്ഞ് ധർമ്മപുത്രരെ രാജ്യഭാരമൊക്കെ ഏറ്റു ശരശയ്യയിലായിരിക്കുന്ന ഭീഷ്മരെ കാണാൻ പോകുന്നു അല്ലേ. അവിടെ വച്ച് ധർമാധർമ്മങ്ങളെക്കുറിച്ചും ജീവിതത്തിൻ്റെ നൈതികതയെക്കുറിച്ചും ഒരു ചോദ്യമുണ്ടാകുന്നു. അവിടെ വച്ച് നമുക്ക് കിട്ടുന്നു വിഷ്ണു സഹസ്രനാമ സ്തോത്രം. അപ്പോൾ നമ്മൾ ഈ നാരായണ ഗുരുദേവൻ്റെ മരണാനന്തര കർമ്മത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ചരമപ്രാർത്ഥനയെക്കുറിച്ചോ ഒക്കെ ശ്രീനാരായണ ധർമ്മത്തിൽ നിന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഇതിന് സമാനമായ ഒരു സംഭവമാണ്. അതായത് ആയിരത്തി ഒരുന്നൂറാം ആണ്ട് ചിങ്ങമാസത്തിൽ വർക്കല, ആയിരത്തി ഒരുന്നൂറാം ആണ്ട് ചിങ്ങമാസത്തിൽ വർക്കല ശിവഗിരി മഠത്തിൽ വച്ച് സ്വാമി തൃപ്പാദങ്ങൾ അരുളി ചെയ്തിട്ടുള്ള ഉപദേശങ്ങളെയാണ് ശ്രീ നാരായണ ധർമ്മം എന്ന് പറയുന്ന ഗ്രന്ഥം എന്ന ഗ്രന്ഥത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞതുപോലെ ഇവിടെ അല്ലേ, ധർമ്മസംസ്ഥാപനാർത്ഥം ഉദയം ചെയ്ത ഗുരുപരമ്പരയിലെ മഹാഗുരു പറഞ്ഞു വച്ച വാചകങ്ങളാണിത്. അതിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ഗുരുവിൻ്റെ പ്രധാന ശിഷ്യരായിട്ടുള്ള ബോധാനന്ദ സ്വാമികളുണ്ടായിരുന്നു. ഈ ബോധാനന്ദ സ്വാമികളെക്കുറിച്ച് എടുത്തു പറയണ്ടല്ലോ. ആ മഹാത്മാക്കളുടെയൊക്കെ പേര് പറയുമ്പോൾ തന്നെ ഗുരു സാമീപ്യം കൊണ്ട് തന്നെ സ്വർണത്തിനോട് ഇല്ലേ ചേർന്ന് നിന്ന് സ്വർണത്തിന് സുഗന്ധം കിട്ടിയെന്ന് പറയുന്നത് പോലെയൊക്കെയാണ് ബോധാനന്ദ സ്വാമികൾ. ബോധാനന്ദ സ്വാമികളൊക്കെ ഗുരുവിൻ്റെ കൂടെ നിഴലായി നടന്ന് നിഴലായി ജീവിച്ച് ഇല്ലേ, ഗുരു വചനമാണ് പരംധർമ്മമെന്ന് വിശ്വ വിശ്വസിച്ചിരുന്ന ബോധാനന്ദ സ്വാമികളൊക്കെ ഗുരുവിനോട് പല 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 ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ധർമ്മമെന്ത്, അധർമ്മമെന്ത്, സാമാന്യ രീതിയിൽ മരണം, സാധാരണക്കാരായ ഒരു മരണം സംഭവിച്ചാൽ എന്ത് ചെയ്യണം, അതിനെന്താണ് അതിന് പ്രതിവിധി എന്നുള്ളൊക്കെയുള്ള ബോധാനന്ദ സ്വാമികളൊക്കെയുള്ള ചോദ്യങ്ങളാണ്. അതെല്ലാം ഉപദേശ രൂപത്തിൽ ഗുരു മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. ഗുരു ആ ഗുരു കടാക്ഷം എന്ന് പറയുന്ന ഗുരുവിൻ്റെ ഒരു നോട്ടം മതി സർവ്വ നമ്മുടെ സംശയങ്ങളെയും തീർക്കാൻ, അല്ലേ? അപ്പോൾ അങ്ങനെ പറയുന്നു. അപ്പോൾ തൻ്റെ ശിഷ്യപ്രമുഖരിൽ പണ്ഡിതാഗ്രസരനായ ആത്മാനന്ദ സ്വാമികളോട് ആണ് ആത്മാനന്ദ സ്വാമികളോട് ഗുരു പറയുന്നു, ഇതൊക്കെ ഞാൻ ഈ പറയുന്ന ഉപദേശങ്ങളൊക്കെ ഒന്ന് പദ്യരൂപത്തിലേക്കൊന്ന് കവച്ചു വയ്ക്കൂ, അല്ലേ, പദ്യരൂപത്തിലേക്കൊന്ന് ആക്കൂ എന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഗുരുവിൻ്റെ വചനത്തിന് മറുത്തൊരു വാക്കില്ലല്ലോ. ഗുരുവചനം is the ultimate, അല്ലേ? ഗുരുചരണം ശരണം നാഥ തിരുവടി ശരണം പരമാണുവിലും എന്ന് പറയുന്നത് പോലെ ഏത് സങ്കല്പത്തിലും ഗുരുസങ്കല്പം അങ്ങനെയാണ്, അല്ലേ, ഉദാത്തമാണ്. അപ്പോൾ സ്വാമികളോട് പറഞ്ഞു വയ്ക്കുകയാണ്, ആത്മാനന്ദ സ്വാമികളോട് പറഞ്ഞു ഇല്ലേ, ആത്മാനന്ദ സ്വാമികൾ അത് പദ്യത്തിലാക്കി. ഗുരുദേവൻ ഇങ്ങനെ ശിവഗിരി മഠത്തിലിരിക്കുന്ന സമയത്ത് ആത്മാനന്ദ സ്വാമികൾ ചോദിക്കുകയാണ്, ഇത് മതിയോ, ഇങ്ങനെ ആക്കിയാൽ മതിയോ? ഗുരു ചില തിരുത്തലുകൾ പറഞ്ഞു. പദ്യമല്ലേ, ഗുരുവിനെ പോലെ ഒരു മഹാവാഗ്മിയും സരസ്വതീ കടാക്ഷവും ശാരദാ കടാക്ഷവുമുള്ള ഒരു മഹാ പണ്ഡിതാഗ്രേസരൻ ഇല്ലേ, വൃത്തത്തിൻ്റെയും താളത്തിൻ്റെയും ഒക്കെ ബോധത്തിൻ്റെയും ഒക്കെ കണക്കിൽ ചില ചില തിരുത്തലുകൾ, പെട്ടിത്തിരുത്തലുകളൊക്കെ പറഞ്ഞു. എന്നിട്ട് അത് പരിശോധിച്ച് ഭേദഗതി വരുത്തി. അതാണ് ശ്രീനാരായണ ധർമ്മഗ്രന്ഥം എന്ന് പറയുന്നത്, ഇല്ലേ? ശ്രീനാരായണ ധർമ്മം എന്ന് പറയുന്ന ഗ്രന്ഥം, ധർമ്മഗ്രന്ഥമെന്ന് അഡ്ജോയിൻ ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ശ്രീനാരായണ ധർമ്മം എന്ന് പറയുന്ന ഗ്രന്ഥം.
അത് മാത്രമല്ല, അതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഗുരുവിൻ്റെ ജീവിതകാലത്ത് തന്നെ ബോധാനന്ദ സ്വാമികൾ ധർമ്മം പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഇതിലെ പല ഭാഗങ്ങളും, അല്ലേ? ഇതൊക്കെ ആചാര്യന്മാർ പറഞ്ഞു വയ്ക്കുന്നതും ആചാര്യന്മാർ പഠിപ്പിച്ചു വയ്ക്കുന്നതുമായതിനെ സംഗ്രഹിക്കുക മാത്രമേ അല്പജ്ഞാനികളും നിരക്ഷരകുക്ഷികളുമായ നമുക്കൊക്കെ ചെയ്യാനുള്ളൂ, ഇല്ലേ? ആ ഗുരുകൃപയ്ക്ക് മുന്നിൽ നിൽക്കുക മാത്രമാണ്. അതുതന്നെ വലിയൊരു വലിയൊരു ഒരു നിയോഗവും നിമിത്തവും ഒക്കെയാണ്, ഇല്ലേ? എല്ലാ ഗുരു ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു this text book is not meant for a particular community, it's not meant for a particular religion, it's not meant for a particular caste, it's not meant for a particular creed, it's not meant for, it's beyond all. ഇത് ഒരു പ്രത്യേക വിഭാഗത്തിനോ ഒരു പ്രത്യേക സമുദായത്തിനോ അങ്ങനെ നമുക്കിത് കാണാൻ വയ്യ. ഇതിൻ്റെ കാഴ്ചപ്പാടുകൾ ഗുരു പറഞ്ഞ ഗുരുദേവ ദർശനങ്ങളെന്ന് പറയുന്നത് ഇല്ലേ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് പഠിപ്പിച്ച തത്വങ്ങൾക്കാണ്. ഇത് മനുഷ്യജാതിക്ക് വേണ്ടിയാണ്. ഒരു ജാതിയേ ഉള്ളൂ, മനുഷ്യജാതി. ഒരു മതമേ ഉള്ളൂ, സ്നേഹത്തിൻ്റെ മതം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്ക് നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം എന്ന് പറഞ്ഞു വയ്ക്കുന്നത് പോലെ അത് ഒരൊറ്റ മതം, അത് സ്നേഹത്തിൻ്റെ മതമാണ്, പ്രേമത്തിൻ്റെ മതമാണ്, കരുതലിൻ്റെ മതമാണ്, ഇല്ലേ? ഒരു ജാതി ഒരു മതം ഒരു ദൈവം, ഒരൊറ്റ ദൈവമേ ഉള്ളൂ. ഹീസ് ഒമ്നി പ്രസൻറ്റ്, സർവവ്യാപിയായ ദൈവം. വിശക്കുന്നവൻ ആഹാരമായും, ഇല്ലേ, വസ്ത്രമില്ലാതിരിക്കുന്നവന് വസ്ത്രമായും രോഗിക്ക് മരുന്നായും സർവചരാചരങ്ങളെയും പരിപാലിക്കുന്ന ശുദ്ധ പരബ്രഹ്മസ്വരൂപമായിരിക്കുന്ന ഒമ്നി പ്രസൻസ്, സർവവ്യാപിത്വം എന്നൊക്കെ നമുക്ക് ശുഷ്കിച്ച ഭാഷയിലേക്ക് നമുക്ക് തർജ്ജമ ചെയ്യാം എന്ന് പറഞ്ഞു വയ്ക്കുന്നു, ഇല്ലേ? ഓം. അപരക്രിയകളെ പറ്റി ഗുരു എന്ത് പറഞ്ഞു എന്നുള്ള ചോദ്യത്തിന് ഗുരു പറഞ്ഞു, മരിച്ചത് ആരുമാകട്ടെ, condition number one, criterion number one, irrespective of your age, gender, sex and your caste, creed, religion, മരിച്ചവർ irrespective of your seasoning, irrespective of your age, irrespective of your gender, മരിച്ചത് സ്ത്രീയോ പുരുഷനോ ബാലനോ കുമാരനോ ആരുമായിക്കോട്ടെ, അവരുടെ മൃതശരീരത്തെ ഉടനെ ദഹിപ്പിക്കണം. ഇതിനെ നമ്മൾ വളരെ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതിൻ്റെ മൃതദേഹത്തിൻ്റെ ചൂട് മാറുന്നതിനൊന്ന് ദഹിപ്പിക്കണം. നമ്മളിപ്പോൾ അങ്ങനെയല്ലല്ലോ, കഫിൻസ് വരുത്തുന്നു, we will make it happen for your hours and hours and sometimes we are crossing the limits for six to seven days. ഇപ്പം ഗുരു പറഞ്ഞു അല്ലേ, സാമാന്യ രീതിയിൽ നമ്മളിത് പറയുമ്പോൾ ഗുരു അതിനകത്തൊരു അമെൻമെൻറ്റ് പോർഷൻ പറയുന്നുണ്ട്. ഏഴാമത്തെ ക്ലോസ് എന്ന് പറയുന്നത് ഒരു അമെൻമെൻറ്റ് പോർഷനാണ്. ഇത് കാലത്തിനും ദേശത്തിനും അനുസരിച്ച് നിങ്ങൾ ക്രമീകരിച്ചു കൊള്ളണമെന്ന് ഗുരു പറഞ്ഞു വച്ചിട്ടാണ്. അപ്പോൾ ഗുരു ഈ ഏതാണ്ട് ഒരു നൂറ് നൂറ്റി അറുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിത് പറയുമ്പോൾ ഇല്ലേ, അന്നത്തെ സാമൂഹിക വ്യവസ്ഥ നമ്മൾ ആലോചിക്കണം. അന്നത്തെ സാംക്രമിക രോഗങ്ങൾ, പ്ലേഗ് തുടങ്ങിയിട്ടുള്ള സാംക്രമിക രോഗങ്ങൾ കൊണ്ടുള്ള മരണങ്ങൾ നമ്മൾ അറിയണം. നമ്മളങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയണം, ഇല്ലേ? ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഗുരു ഇതെല്ലാം പറഞ്ഞു വെച്ചത്. എന്നിട്ട് രണ്ട് പറ രണ്ടാമത്തെ കണ്ടീഷനിൽ ഗുരു പറഞ്ഞു, ബന്ധുക്കൾ പത്ത് ദിവസം കൊണ്ട് പ്രേതസംബന്ധമായി ചെയ്തു തീർക്കേണ്ടതൊക്കെ ചെയ്തു തീർക്കണം. പുല വാലായ്മ എന്നൊക്കെ പറഞ്ഞ് പണിക്ക് പോവാതെ വീട്ടിൽ കയറിയിരിക്കുന്ന ഒരു സമ്പ്രദായം, അലസനും മടിയനുമാകുന്ന ഒരു സമ്പ്രദായം ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ചിട്ടാവണം ഗുരു അത് പറഞ്ഞത്, അല്ലേ? ഗുരു പറഞ്ഞു പത്ത് ദിവസം കൊണ്ട് അതൊക്കെ തീർക്കണം. പതിനൊന്നാമത്തെ ദിവസം ഹോമകർമ്മങ്ങളും കുളിയും പുണ്യാഹവും ചെയ്താൽ പരിശുദ്ധമായി. പതിനൊന്നാമത്തെ ദിവസം എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ മരണം കഴിഞ്ഞാൽ അന്നത്തോടുകൂടി എല്ലാം കഴിയണം. ഇപ്പോൾ അങ്ങനെയല്ല, പതിനാറായി നാൽപ്പത്തൊന്നായി ആണ്ടടിയന്തരമായി അതിനപ്പുറം അടിയന്തരമായി ഇങ്ങനെയൊക്കെ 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 പൈസ ഉള്ളവന് ചെലവാക്കാം, ഇല്ലാത്തവൻ കടം വാങ്ങി കടം വാങ്ങി കടം വാങ്ങി കടം വാങ്ങി കടത്തിന് പുറത്ത് കടം വാങ്ങി ദുരിത ദുഃഖങ്ങളിൽ പെടുന്നു. അപ്പോൾ അതൊക്കെ അന്നേ ഈ മഹാനുഭാവൻ ചിന്തിച്ചത് കൊണ്ടാണ് അങ്ങനെയൊക്കെ, ഇല്ലേ? പിന്നെ ഗുരു നാലാമത്തെ കണ്ടീഷനിൽ പറഞ്ഞു, അച്ഛൻ്റെ പിണ്ടക്രിയകൾ പുത്രൻ ചെയ്യണം. പും എന്ന നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവൻ പുത്രൻ. അച്ഛൻ്റെ കർമ്മങ്ങൾ മകൻ ചെയ്യണം. മകനില്ലെങ്കിൽ മകൻ്റെ മകൻ ചെയ്യാം. പുത്രനില്ലെങ്കിൽ മരിച്ചയാളിൻ്റെ സഹോദരൻ അല്ലെങ്കിൽ അയാളുടെ പുത്രൻ, ഇവർക്ക് ചെയ്യാം. അപ്പോൾ സ്വാഭാവികമായിട്ട് സംശയമുണ്ട്, ഇവരാരുമില്ല ഗുരു, നമ്മൾ എന്ത് ചെയ്യും എന്ന് സ്വാഭാവികമായിട്ട് നമുക്കൊരു സംശയം വരാം. അതിനുള്ള മറുപടിയാണ് ഗുരു പറഞ്ഞു വെച്ചത്. അഞ്ചാമത്തെ ക്രൈറ്റീരിയനിൽ പറഞ്ഞു, ഭാര്യ മരിച്ചാൽ ഭർത്താവും ഭർത്താവ് മരിച്ചാൽ ഭാര്യയും, ഇല്ലേ? നേരത്തെ പറഞ്ഞവരാരും ഇല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ട് ആരെങ്കിലും ഒരാളുണ്ടാവുമല്ലോ, ഭർത്താവോ ഭാര്യയോ ഭാര്യയ്ക്ക് ഭർത്താവോ ഉണ്ടാവുമല്ലോ, ഇല്ലേ? അങ്ങനെ ചെയ്യാം. ഇനി അതൊന്നുമല്ലെങ്കിൽ യുക്തി പോലെ നമുക്ക് ചിന്തിക്കുകയും ചെയ്യാം, ഇല്ലേ? അപ്പം ഭാര്യയുമില്ല ഭർത്താവുമില്ല, ഇവരെല്ലാം രണ്ടുപേരിലും ഒരാളുമില്ല, നേരത്തെ പറഞ്ഞ മക്കളുമില്ല, മക്കളുടെ മക്കളില്ല, സഹോദരനില്ല, സഹോദരന് മക്കളില്ല, മറ്റ് പറയത്തക്കതാരുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്, അപ്പോൾ പിന്നെ ആര്? അതിനാണ് ഗുരു പറഞ്ഞത്. തൊട്ട് താഴെ പറയുന്നു, സെവൻത്ത് ക്രൈറ്റീരിയ പറയുന്നു, പ്രേതവിധിയെ പുരോഹിതരുടെ നിർദ്ദേശമനുസരിച്ച് അതാത് കാലത്തിനും ദേശത്തിനും യോജിച്ച വിധം കർമ്മകുശലതയാൽ കാര്യങ്ങളെ ചെയ്തു കൊള്ളണമെന്ന് ഗദ്യപരിഭാഷ പറഞ്ഞു വെച്ചത് അങ്ങനെയാണ്, അല്ലേ? അപ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ അടുത്ത ആറാമത്തെ കണ്ടീഷൻ പറഞ്ഞു, മരിച്ച ആളിന് വേണ്ടി ശൗചം, ഹോമം, കുളി, പിണ്ടദാനം, ശുദ്ധികർമ്മം മുതലായവ ചെയ്യുന്നത് വെറുതെയാണെന്നും അവ വെറും മൂഢത്വമാണെന്നും നിർവികൽപ മനസ്ഥിതിയുള്ളവന് ഈ വിധി ആവശ്യം. അത് നമ്മൾ പലരും പറയും, അയ്യോ അതങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, ഇതിങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, എന്തിന് എന്നൊക്കെ ചോദിക്കാം. അതൊക്കെ ഒരു നിർവികൽപ മനസ്ഥിതി, എന്ത് വന്നാലും എനിക്ക് വിഷയമല്ല, എന്തും വന്നാലും എന്നെ ബാധിക്കുന്നില്ല എന്നും ചിന്തിക്കുന്നവർക്ക് ഇതൊന്നും വേണ്ട, അല്ലാത്തവർക്ക് ഇതൊക്കെ വേണം താനും, ഇല്ലേ? ആ ഗുരുവിൻ്റെ ഈ പറഞ്ഞ വാക്കുകളുടെ സാരാംശം നമ്മൾ ഉൾക്കൊള്ളുകയാണ്, അല്ലേ? ആസ് എ കമ്മ്യൂണിറ്റി ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഈ ഗുരുദർശനങ്ങളെന്ന് പറയുന്നത് it's for the entire universe, സർവ്വപ്രപഞ്ചത്തിനും വേണ്ടിയാണ്. വേദത്തെയും വേദാന്തത്തെയും വേദാർത്ഥസാരത്തെയും ഇത്രയും കംപ്രസ് ചെയ്ത് വെരി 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 ക്യാപ്സ്യൂൾഡ് ഫോർമാറ്റിൽ നമുക്ക് കൊണ്ടുതന്നത് ഈ മഹാഗുരുവാണ്, ഇല്ലേ?
അത് നമുക്ക് ശ്രീനാരായണ ഗുരുദേവനാണെങ്കിലും ശരി, ചട്ടമ്പി സ്വാമികളാണെങ്കിലും ശരി, ശ്രീരാമകൃഷ്ണ പരമഹംസരാണെങ്കിലും ശരി, ഇവരൊക്കെ സാധാരണക്കാരന് അപ്രാപ്യമായിരിക്കുന്ന വേദ വേദാന്തങ്ങളെ very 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 sensible ഫോമിൽ, സെൻസിബിൾ ക്യാപ്സ്യൂൾ ഫോംസിൽ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടെത്തിച്ചു തരുന്നുണ്ട്, ഇല്ലേ? അപ്പോൾ അന്ന് പറയുന്നു, ഇല്ലേ, അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ഒക്കെ മാറ്റി നിർത്തണം. കാരണം ഗുരുദേവൻ ഇത് പറയുന്നത് ആ നൂറ്റി അറുപത്തിയഞ്ച് വർഷങ്ങൾക്ക് പിറകിലുള്ള കേരളത്തിൻ്റെ അവസ്ഥ ഭ്രാന്താലയത്തിന് തുല്യമായിരുന്നു. മാറുമറയ്ക്കാൻ പറ്റില്ല, വഴി നടക്കാൻ പറ്റില്ല. സവർണൻ, അവർണൻ, caste, creed, religion, sex, all aspects. It was a lunatic asylum. It was merely a lunatic asylum. ഭ്രാന്താലയമായിരുന്നു. അതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞത്, കേരളത്തെ കണ്ടിട്ട് പറഞ്ഞത്, ഇല്ലേ, ഇത് ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞു. തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, വഴി നടന്നുകൂടാ, ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ നമ്മൾ എത്രയോ എത്ര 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 എത്രയോ സമരം ചെയ്തും, ഇല്ലേ, മനുഷ്യനെ മനുഷ്യനായി കാണുന്ന വ്യവസ്ഥയിൽ വാളല്ലൻ സമരായുധം ക്ഷണജനധ്വാനം മുഴക്കുവാൻ എന്ന് പറഞ്ഞു വെച്ചിട്ട്, ഇല്ലേ, മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറഞ്ഞു വെച്ചു, ഇല്ലേ. കുമാരനാശാൻ, കുമാരഗുരുവിനെ പോലെ ഒരു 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 ലെജൻഡ് ഇനി മലയാള സാഹിത്യത്തിൽ ഉണ്ടാവുകയുമില്ല, ഉണ്ടായിട്ടുമില്ല. പലപ്പോഴും പല കവിതകളും പല ഗ്രന്ഥങ്ങളും പലതും വായിക്കുമ്പോൾ നമുക്ക് തോന്നും കുമാരഗുരു എന്ന് പറയുന്നത് it's the ultimate, അതിനപ്പുറത്തേക്ക് ഇനി മലയാള സാഹിത്യത്തിൽ ഒരു ശാഖയ്ക്കും വളരാനില്ല എന്ന് തോന്നും. അതിനപ്പുറം ഗുരു പറഞ്ഞു വെച്ചതിന് അത് വൃത്തമായിക്കോട്ടെ, ചമൽക്കാരമായിക്കോട്ടെ, സങ്കല്പമായിക്കോട്ടെ, ഭാഷയായിക്കോട്ടെ, ഗുരു പറഞ്ഞു വെച്ചതൊക്കെ പത്തരമാറ്റ് പൊന്നാണ്. അതിനപ്പുറത്തേക്ക് അറിഞ്ഞുകൂടാ, ഇല്ലേ? എൻ്റെ പരിമിതമായ അറിവിൽ ആ ഒരു രേഖയെ താണ്ടാൻ ഇനി ഒരാളുണ്ടോ എന്നറിഞ്ഞുകൂടാ, ഇല്ലേ? അങ്ങനെ ആ കുമാരഗുരുവിനും നമസ്കാരം, ഒരു പ്രത്യേക നമസ്കാരം എന്ന് പറഞ്ഞു വെച്ചു. ഇതെല്ലാം ഇത് എൻ്റെ അടുത്ത് ഈ ഗുരുദേവ ദർശനങ്ങളെ എനിക്ക് എൻ്റെ ഇങ്ങനെ നമ്മുടെ വൈകുന്നേരത്തെ ചർച്ചകളിൽ വളരെ പ്രബലമായിട്ട് ഗുരുദേവ ദർശനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സാറ് പറയുമായിരുന്നു, ശ്രീനാ ശിവഗിരിയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു ശ്രീനാരായണ ധർമ്മം എന്ന് പറയുന്ന ഗ്രന്ഥം എത്രമാത്രം യൂസ്ഫുള്ളാണോ, പക്ഷേ അത് എത്ര പേര് ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ എത്ര പേരത് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് ഇറസ്പെക്റ്റീവ് ഓഫ് ഓരോ മനുഷ്യനും കയ്യിൽ സൂക്ഷിക്കേണ്ടുന്ന ഒരു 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 ബൈബിളാണത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മരണവും അറിഞ്ഞൂടാ, പുലയും അറിഞ്ഞൂടാ, മരിച്ചാൽ എന്ത് പ്രാർത്ഥിക്കണമെന്ന് അറിഞ്ഞൂടാ, ജനിച്ചാൽ എന്ത് പ്രാർത്ഥിക്കണമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ അറിഞ്ഞൂടാതെ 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 ആയി ആയി ആണ് നമ്മൾ നമ്മുടെ സനാതനധർമ്മത്തെ മറന്ന് നമ്മൾ ശവക്കുഴി തോണ്ടിയത്, മറ്റാരൊക്കെയോ പറഞ്ഞതൊക്കെയാണ് പരമമായ സത്യമെന്ന് നമ്മൾ വിശ്വസിച്ചത് ഈ ഗുരുപരമ്പരയെ നിന്ദിച്ചത് കൊണ്ടാണ്, ഇല്ലേ? എവിടം മുതൽ അവധൂത പരമ്പരയിലെ അങ്ങേ തല മുതൽ ഇങ്ങേ തല വരെയുള്ള ഗുരുക്കന്മാരെയൊക്കെ കണ്ണടച്ച് നിന്ദിച്ചു. ഗുരുത്വം എന്നൊരു വാക്ക് നമ്മളിൽ നിന്ന് അപ്രത്യക്ഷമായി, ഗുരുത്വം എന്നൊരു പ്രവൃത്തി നമ്മളിൽ നിന്ന് അപ്രത്യക്ഷമായപ്പോഴാണ് നമുക്ക് ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒട്ടൊഴിയാതെ വന്നത്. മരണാനന്തര ചടങ്ങുകളെക്കുറിച്ച് പറഞ്ഞു വെച്ച് പറഞ്ഞു വയ്ക്കുമ്പോൾ മരണപ്പെട്ട ആ ആളിൻ്റെ ജഡത്തെ കുളിപ്പിച്ച് വൃത്തിയാക്കി ശുചിയാക്കി മനോഹരമാക്കി കൊണ്ടുപോയി കിടത്തണം. മാല, ചന്ദനം, ഭസ്മം തുടങ്ങിയ ദ്രവ്യങ്ങളാകാം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് വെറും ചീഞ്ഞു പോകുന്ന, it's a very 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 it's a rotten fruit. If your breath is not there, it's a rotten fruit. ഇത് വെറും അഴുകിപ്പോകുന്ന ഒരു ക്യാരറ്റ് കഷ്ണം പോലെയാണ് ഈ ശരീരം, അല്ലേ? ആ പ്രാണനാണ് നമ്മളെ നിലനിർത്തുന്നത്. അപ്പോൾ ആ പ്രാണൻ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരം ദുർഗന്ധം വമിക്കാൻ തുടങ്ങും. അതിനു മുമ്പ് നമ്മൾ ശരീരത്തെ ശുദ്ധമാക്കണം. ജീവിച്ചിരിക്കുമ്പോഴും ടോക്സിൻ, ജീവി മരിച്ചാലും ടോക്സിൻ. അപ്പോൾ ഈ അത്രയും ടോക്സിക് ആവാതിരിക്കാൻ, അല്ലെങ്കിൽ അത്രയും വൃത്തികേടാവാതിരിക്കാൻ വൃത്തിയായി കുളിപ്പിക്കണം. കുളിപ്പിച്ച് കഴിഞ്ഞ് ചന്ദനം, ഭസ്മം തുടങ്ങിയവയൊക്കെ പൂശണം. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ എന്നീ നാമങ്ങൾ ജപിക്കണം. ഈ നാമങ്ങൾ ചൊല്ലി ഇത്ര നാൾ പോറ്റിയൊരു, ഇല്ലേ, പുണ്യശിരസേ പല നാൾ പോറ്റിയ പുണ്യശിരസേ സാർ, എനിക്ക് എൻ്റെ വരികൾ മറന്നുപോയി. അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? ഓ, അറിയാമല്ലോ, എനിക്കറിയാമല്ലോ, അറിയാവുന്ന പറഞ്ഞാൽ പറഞ്ഞാൽ മതി ഇല്ലേ? ആത്മവിദ്യാലയമേ അവനീതാത്മ വിദ്യാലയമേ അവനീതാത്മവിദ്യാലയമേ ഇല്ലാ ജാതികൾ തരര തരര പുണ്യശിരസേ തനന തരരരര തരരര എന്ന് പറഞ്ഞ് പ്രാർത്ഥന നടത്തണം. എന്ന് പ്രാർത്ഥന നടത്തിയാൽ മാത്രം പോരാ, ഓം നമോ നാരായണ തുടങ്ങിയിട്ടുള്ള അഷ്ടാക്ഷര മന്ത്രത്തെ ജപിക്കണം. അപ്പോൾ പലരും ചോദിക്കും, എന്താണ് ഈ അഗ്നി സംസ്കാരം എന്ന് പറയുന്ന ചടങ്ങ്? അതിനെക്കുറിച്ച് ഗുരു എന്ത് പറഞ്ഞു? അഗ്നി സംസ്കാരം എന്ന് പറയുന്ന ആ ചടങ്ങ് ഓം സ്വാഹ, ഓം ഭും സ്വാഹ, ഓം ഭുവാം, ഓം സ്വാഹ, ഓം സുവത് സ്വാഹ, ഓം ഭുർഭുവത് സ്വാഹ, എന്നീ മന്ത്രങ്ങളെ കൊണ്ട് സംസ്കാരാദി ക്രിയകളെ ചെയ്യാം. പുണ്യാഹ ജലം കൊണ്ട് ചിതയെ ശുദ്ധിപ്പെടുത്താം. അപ്പോൾ എന്താണ് പുണ്യാഹ ജലം? നാമജപത്തോടു കൂടി ഏത് ജലം എടുക്കുന്ന ഏത് ജലവും പുണ്യാഹ ജലമാണ്. ചിതയെ ദർഭ വിരിച്ച് അതിന്മേൽ ദക്ഷിണ ശിരസായി കിടത്തി ചന്ദനമകില് രാമച്ചം തുടങ്ങിയ സുഗന്ധ വസ്തുക്കൾ വാരി വിതറി വിറകടിക്ക് പുണ്യാഹ ശുദ്ധി വരുത്തി ഹൃദയസ്ഥാനത്ത് അഗ്നി വയ്ക്കണം. അതുവരെ പറഞ്ഞു വച്ചു എവിടെ അഗ്നിയെ വയ്ക്കണം. ഈ നെഞ്ചിൻ കൂടുടയുക എന്ന് പറയുന്ന, അതായത് ഊർദ്ധൻ എന്ന് പറയുന്ന ഒരു പ്രാണനുണ്ട്. ആ പ്രാണൻ പോകുമ്പോഴാണ് ശരീരം പൂർണ്ണമായിട്ട് നമ്മൾ മരിച്ചു എന്ന് പറയുന്നത്. ഊർധ്വൻ കിടക്കുന്നിടത്തോളം നമുക്ക് ശരീരത്തിൽ അവിടെയായി ഒരു ചലനം പതപ്പൊക്കെ നമുക്ക് തോന്നും. അപ്പം നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് അഗ്നിയെ സമർപ്പിക്കണം എന്ന് പറഞ്ഞു വെച്ചു. അനന്തരം കുളിച്ച് വന്ന് ഗൃഹം അടിച്ച് വാരി തൂത്ത് തളിച്ച് പുണ്യാഹശുദ്ധി വരുത്തുക. പുണ്യാഹശുദ്ധി പുണ്യജലം കൊണ്ടാവാം, സമുദ്രജലം കൊണ്ടാവാം. ഉപ്പിന് വല്ലാത്തൊരു ഒരു ഒരു സാനിറ്റൈസേഷൻ പവർ ഉണ്ടല്ലോ, അതും കൂടി അതിൻ്റെ കോമൺ ലോജിക്കും കൂടി നമ്മൾ അങ്ങനെയും വേണം. അപ്പോൾ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടാവും, അസ്ഥിസഞ്ചയനം വേണോ? അസ്ഥിസഞ്ചയനം വേണം. പണ്ട് ഈ ക്രിമിറ്റോറിയങ്ങളില്ലല്ലോ, പണ്ട് നമ്മൾ ഈ കാണുന്ന ഇലക്ട്രിക് സ്വിച്ചിട്ട് കത്തിച്ച് കളയുന്ന പരിപാടിയില്ലല്ലോ. അപ്പോൾ അപ്പോൾ ഈ അസ്ഥിസഞ്ചയനത്തെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്നു. സീമന്തപുത്രൻ മൂത്തപുത്രനാണ് അതിന്. വീട്ടിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അയാൾ നിലവിളക്കൊരുക്കി തീർത്ഥം ഗന്ധം പുഷ്പം ധൂപം ദീപം അർച്ചന നടത്തി നറുക്കിലയിൽ കർപ്പൂരവും സാമ്പ്രാണിയും കത്തിച്ച് ആരാണോ ഈ കർമ്മത്തെ ചെയ്യുന്നയാൾ പവിത്ര മോതിരം ധരിച്ച്, സ്വർണ്ണ പവിത്ര മോതിരമല്ല, ദർഭ കൊണ്ടുണ്ടാക്കുന്ന പവിത്രം ധരിച്ച് പഞ്ചഗവ്യം, പാല്, കരിക്കിൻ വെള്ളം, ശുദ്ധജലം, പുണ്യാഹജലം ഇവ കൊണ്ട് അസ്ഥിയെയും മറ്റ് ശവഭസ്മത്തെയും തളിച്ച് ശുദ്ധമാക്കുന്നതിനെയാണ് നമ്മൾ അസ്ഥിസഞ്ചയനം എന്ന് നമ്മൾ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യ ചെയ്താൽ ആർക്ക് കൊള്ളാം? നമുക്ക് കൊള്ളാം. കാരണം ഈ സർവ്വ ഗുരുപരമ്പരകളും നമുക്ക് അങ്ങനെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അങ്ങനെ സനാതനമായ ധർമ്മത്തെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ ആനന്ദത്തോട് ആനന്ദം. മരണമെന്ന് പറയുന്നത് അമംഗളമല്ല, മരണമെന്ന് പറയുന്നത് മംഗളമാണ്. ശരീരം ഇത്രയും പത്തൊൻപത് തൊണ്ണൂറ് വയസ്സ് വരെയൊക്കെ ജീവിച്ചിട്ട് ശരീരം ഉപേക്ഷിച്ച് പോകുമ്പോൾ അതെങ്ങനെ അമംഗളമാവും? ശരീരം അത് മംഗളം തന്നെയാണ്, ഇല്ലേ? മംഗളം പ്രതിപുരിവാസ മംഗളം ജയമംഗളം നിത്യ ശുഭമംഗളം ജയമംഗളം നിത്യ ശുഭമംഗളം ആഞ്ജനേയമൂർത്തേ നമോ നമഃ സീതാരാമദാസ നമോ നമഃ മംഗളം പ്രതിപുരിവാസ മംഗളം ജയമംഗളം നിത്യശുഭമംഗളം ജയമംഗളം നിത്യശുഭമംഗളം ജയമംഗളം നിത്യശുഭമംഗളം. ഓം സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. അപ്പോൾ സന്തോഷത്തോടുകൂടി, ആനന്ദത്തോടുകൂടി, പ്രേമത്തോടുകൂടി നമ്മൾ ഈ എപ്പിസോഡ് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുമ്പോൾ നമുക്ക് ക്ഷേത്രങ്ങളിൽ, മഹാക്ഷേത്രങ്ങളിലെ യജ്ഞങ്ങൾ വരുന്നുണ്ട്. ആ യജ്ഞങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, നാമജപമാണ് ഏറ്റവും മുഖ്യം. ആ ജപം എത്ര കണ്ടാവുമോ അത്ര കണ്ട് അത്ര കണ്ട് അത്ര കണ്ട് ജപമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ, രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.